നമസ്കാരം. പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിസ്മസ് പ്രമാണിച്ച് സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുക. തിങ്കളാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും. 27 ലക്ഷത്തോളം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുമെന്ന് ധനമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ പ്രതിമാസ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം 33,800 കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. ക്രിസ്മസ് പ്രമാണിച്ച് രണ്ട് ഗഡു ഒരുമിച്ച് നൽകുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. പെൻഷൻ വിതരണ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായാണ് തുക എത്തിച്ചേരുക. ആദ്യ ഗഡുവായി 1600 രൂപ എത്തും. രണ്ട് ഗഡുവും ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിനാണ് സർക്കാർ ഇതുവരെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള പണം 1800 കോടിക്ക് മുകളിൽ തുക സർക്കാർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ആ തുക മുഴുവനും സർക്കാരിലേക്ക് എത്തിച്ചേരാത്ത സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ ഒരു ഗഡു 1600 ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യും. ഇതിനു പുറകെ പുതുവത്സരം പ്രമാണിച്ച് വീണ്ടും സഹായം എത്തിച്ചേരും. 5 മാസത്തെ കുടിശ്ശിക 8000 രൂപ വരെ ഒരാൾക്ക് ലഭിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ തുകയും വൈകാതെ കൊടുത്തു തീർക്കാനുള്ള നടപടികൾ ഉണ്ടാവും. 2025-ലെ സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുക വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ടാവും. 2024 മാർച്ച് മാസം മുതൽ മുടങ്ങാതെ സർക്കാർ സഹായം എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. രണ്ട് ഗഡുവായി ഗുണഭോക്താക്കളിലേക്ക് 3200 രൂപ എത്തിച്ചേരും. സർക്കാരിലേക്ക് വിവിധ മേഖലകളിൽ നിന്നും ഫണ്ട് വരുന്ന സാഹചര്യത്തിലായിരിക്കും ബാക്കിയുള്ള കുടിശ്ശിക വിതരണം ചെയ്യുക. നവംബർ മാസത്തിലെ തുക എത്തിച്ചേരാത്തവർക്ക് ആ തുക കൂടി ചേർത്തായിരിക്കും വിതരണം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.